ഇന്നലെ പാർലമെന്റിൽ അദ്ദേഹം മുനമ്പത്തിന്റെ പേര് പറഞ്ഞപ്പോൾ അഭിമാനം തോന്നി. കാരണം ഇത്ര മാത്രം ഈ മുനമ്പം ജനതയെ പോലെ തന്നെ ഇവിടെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച ഒരു വ്യക്തിയാണ് ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. കപട മതേതരത്തിന്റെ മുഖമാണ് കോൺഗ്രസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞത് മുനമ്പം ജനത നടത്തിയ നൂറ്റി എഴുപത്തിനാല് ദിവസത്തെ പോരാട്ടമാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മുടെ നാട്ടിൽ നിന്നുള്ള എം പിമാര് പരമാവധി പാർലമെന്റ് നടന്ന സമയത്ത് മുള്ളാൻ പോകാൻ നോക്കി. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലും പാർലമെന്റിൽ നിന്ന് ഒളിച്ചോടുന്ന സാഹചര്യമുണ്ടായെങ്കിൽ അത് മുനമ്പം ജനതയുണ്ടെങ്കിൽ നിങ്ങൾ നൽകിയ ആവേശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു പോയ വി ഡി സതീശ, ഞങ്ങളുടെ ജോലി ഞങ്ങൾ തീർത്തു കഴിഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് നിയമമായിരിക്കുന്നു. അത് ഇന്ത്യയുടെ രാഷ്ട്രപതി ഒപ്പിടുമ്പോ അത് നിയമമായി പ്രാബല്യത്തിൽ വരും.
നമസ്കാരം. പിറന്നു വീണ് വീടും മണ്ണും നാടുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരുപക്ഷെ അഭയാർത്ഥികളെ പോലെ കുടിയിറങ്ങി പോകേണ്ടി വന്ന മുനമ്പം നിവാസികൾക്ക് നാളിതുവരെയും അനുഭവിച്ച വ്യഥകൾക്ക് ഒരു അവസാനമായി തന്നെയാണ് പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയത്. ഏതാണ്ട് എഴുപത്തിമൂന്ന് ദിവസത്തോളമായി മുനമ്പം തീരദേശ നിവാസികൾ വഖഫ് നിയമ ഭേദഗതിയിലൂടെ തങ്ങൾക്ക് തങ്ങൾ പിറന്നു വീണ വീടും മണ്ണും തങ്ങളുടെ നാടുമെല്ലാം തങ്ങൾക്ക് സ്വന്തമായി കിട്ടണം, വില കൊടുത്തു വാങ്ങി നികുതി അടച്ച് കരമടച്ച് കഴിയുന്ന ഈ ഭൂമി അന്യാധീനപ്പെട്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഒന്നുകിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മണ്ണ് തിരികെ കിട്ടണം, അല്ല എന്നുണ്ടെങ്കിൽ മരണം വരെ ഞങ്ങൾ ഉപവസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുനമ്പം വേളാങ്കണ്ണി പള്ളിയിൽ പള്ളിയുടെ അങ്കണത്തിൽ സമരപ്പന്തൽ കെട്ടി മുനമ്പം തീരദേശ നിവാസികളെല്ലാം വഖഫ് നിയമ ഭേദഗതിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സമരം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ലോക്സഭയിലും പിന്നീട് രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ നിയമമായി മാറുകയായിരുന്നു. ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ വഖഫ് നിയമ ഭേദഗതി ബിൽ രാഷ്ട്രപതിക്ക് അയക്കുന്നു. രാഷ്ട്രപതി അത് ഒപ്പിട്ട് തിരിച്ചയച്ചു കഴിഞ്ഞാൽ നിയമം പ്രാബല്യത്തിൽ വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും അത് സർക്കാർ തലത്തിൽ റവന്യൂ വകുപ്പിൽ കൊടുക്കുകയും റവന്യൂ വകുപ്പ് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ഇന്ന് മുനമ്പം തീരദേശ നിവാസികൾക്ക് നിഷേധിക്കപ്പെട്ട അവരുടെ ഭൂമിയിലുള്ള ക്രയവിക്രയ അധികാരങ്ങൾ അവർക്ക് തിരിച്ചു കിട്ടും. വഖഫ് ബോർഡിന് ഈ ഭൂമിയിൽ യാതൊരുവിധ അധികാരമില്ല എന്നുള്ളതും അവർക്ക് വ്യക്തമാകും. അതിൻ്റെ തിട്ടൂരത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് വിളംബരമാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുനമ്പം നിവാസികളുടെ ഈ കണ്ണീർ സമരത്തിന് തുണയായി നിന്നത് സമൂഹത്തിലെ പല കോണുകളിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. എന്നാൽ കേരളം മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ മുനമ്പത്ത് നടക്കുന്നത് വഖഫിന്റെ ഒരു സമരമല്ല, അത് മറ്റേതോ വിഷയമാണ്, പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും പിന്നീട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി കണ്ടില്ല. രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി മുനമ്പത്തെ ഇരു മുന്നണികളും, അതായത് കേരളം മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ ആയുധമാക്കുകയായിരുന്നു, അവർ അതിനുവേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മുനമ്പം നിവാസികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞത്. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് അയച്ച പത്തൊൻപത് എം പിമാരും മുനമ്പത്തിന്റെ സ്വന്തം എം പിമായ ജോർജ് ഈഡൻ വരെ വഖഫ് ഭേദഗതി നിയമ ബില്ലിന് എതിരായി വോട്ട് ചെയ്തതാണ് മുനമ്പം നിവാസികളെ കൂടുതൽ പ്രകോപിപ്പിച്ചത്, സങ്കടപ്പെടുത്തിയത്. ഇനിയും ഈ രാഷ്ട്രീയക്കാരെല്ലാവരും മുനമ്പം തീരദേശ നിവാസികളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ചു കൊണ്ടുവരും, അപ്പോൾ ഞങ്ങൾ അതിന് കൃത്യമായ രീതിയിൽ മറുപടി കൊടുത്തുകൊള്ളാം എന്നാണ് അവർ പറഞ്ഞത്. ഇന്ന് മുനമ്പം വേളാങ്കണ്ണി പള്ളിയുടെ അങ്കണത്തിൽ സന്തോഷസൂചകമായി ചേർന്ന്, അതായത് തങ്ങളുടെ സമരം വിജയത്തിലേക്ക് എത്തുന്നു, അതിന്റെ ആദ്യപടി ആദ്യ കടമ്പ ഞങ്ങൾ കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമരപ്പന്തലിൽ സന്തോഷം തന്നെയാണ് കളിയാടിയിരുന്നത്. സമരപ്പന്തലിലേക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആശയുമായി എത്തിയ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും ബി ജെ പിയുടെ സമുന്നത നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്ന അഡ്വക്കേറ്റ് ഷോൺ ജോർജുമെല്ലാം അതിനിശിതമായി തന്നെയാണ് ഇടതു വലത് കക്ഷികളെ വിമർശിച്ചുകൊണ്ട് വേളാങ്കണ്ണി സമരപ്പന്തലിൽ സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത് മുനമ്പത്തിന്റെ വിജയമാണ്, കേവലം രാഷ്ട്രീയപരമായ ഒരു വിജയം മാത്രമല്ല. ഇനിയും നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ ഇതുപോലെ നാടിനെ വെട്ടിമുറിക്കുന്ന ശക്തികളെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് ഈ അവസരത്തിൽ മുനമ്പം നിവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചത്. മുനമ്പം നിവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി ബില്ലിനു വേണ്ടി താനും മുനമ്പത്തെ മുനമ്പം തീരദേശ നിവാസികളും അനുഷ്ഠിച്ച സമരമുറകളെക്കുറിച്ചുമെല്ലാം ഷോൺ ജോർജ് വളരെ വിശദമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുകയുണ്ടായി. ഷോൺ ജോർജ് മുനമ്പം വേളാങ്കണ്ണി പള്ളി അങ്കണത്തിൽ സമരപ്പന്തലിൽ സമരക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വൈകിയ വേളയിൽ ഇനിയൊരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. എങ്കിൽ പോലും ഒന്ന് രണ്ട് നന്ദിയുടെ വാക്കുകൾ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒന്ന്, ഒരു മിനിറ്റ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് നിർദ്ദേശപ്രകാരം പ്രിയങ്കനായ മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിജി, ഏറെ പ്രിയങ്കനായ ജില്ലാ പ്രസിഡന്റ് ഷൈജു ഏട്ടനും കെ വി എസ് ഹരിദാസ് ഉൾപ്പെടെയാണ് ഞങ്ങൾ ആദ്യമായി ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നത് അതിനു മുമ്പ് മുനമ്പത്തിന്റെ മണ്ണിൽ ഞാൻ കാലുപോലും കുത്തിയിട്ടില്ല. എനിക്ക് മുനമ്പം എന്താണെന്ന് അറിയില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വരികയും അച്ഛനെ കാണുകയും ജോഷി മയ്യാറ്റിലച്ഛൻ ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഈ സമരത്തിന്റെ ആരംഭം ഇന്ത്യ ഒട്ടാകെ ഇത് പ്രചരിക്കുവാനുള്ള വിഷയമായത്. ഏറെ സന്തോഷത്തോടുകൂടി ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വത്തോട് നന്ദി പറയാതെ കടന്നു പോകാൻ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ വോട്ട് ചോദിച്ചോ ഇവിടെ നിന്നും പാർട്ടിയിൽ ആളെ ചേർക്കാനോ വന്നതല്ല, പക്ഷേ ഞങ്ങൾ വരും, നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ മണ്ണിൽ തിരിച്ചു വന്ന് ഞങ്ങളത് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഇന്ന് മുനമ്പത്തിന്റെ മണ്ണിൽ നൂറുകണക്കിന് ആളുകൾ ബി ജെ പിയുടെ അംഗത്വമെടുത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
ആദ്യമായി എനിക്ക് നന്ദി പറയാനുള്ള ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ, അദ്ദേഹമാണ് ഞങ്ങളെ ഇവിടെ എത്തി ഈ സമരം ഏറ്റെടുക്കുവാൻ നിയോഗിച്ചതും ഇവിടെ എത്തിയതും. ഈ വിഷയം ഇപ്പോൾ ഇന്ന് ഇവിടെ നിങ്ങളുള്ള മാധ്യമങ്ങൾ ആരും വന്ന് തിരിഞ്ഞു നോക്കുന്നൊരു സാഹചര്യം ഒരു കാലത്തില്ലായിരുന്നു. അതിനുശേഷം ഇത് കേരളം ഒട്ടേക്ക് ഇതിന് പ്രചരണം നടത്തുകയും ഇതോടൊപ്പം നിൽക്കുകയും ഓരോ ഞായറാഴ്ചകളിലും, ഞായറാഴ്ചയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വലിയ സമരങ്ങൾ നടന്നത്, ഓരോ ഞായറാഴ്ചയും ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രഭാരി പ്രിയങ്കരനായ പ്രകാശ് ജാവദേക്കർജി, സഹപ്രഭാരി അപരാജിത സാരംഗി, പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, ജെ പി സി അംഗം എന്ന നിലയിൽ ഈ വിഷയത്തെ കൃത്യമായി, മുനമ്പം എന്ന വിഷയത്തെ കൃത്യമായി ജെ പി സിയിൽ അവതരിപ്പിച്ചത് അപരാജിത സാരംഗി മേഡമാണ്. ജെ പി സി ചെയർമാൻ ഉൾപ്പെടെ കൃത്യമായി ഈ കാര്യത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ദേശീയ നേതൃത്വത്തിന്റെ ഈ കാര്യങ്ങളിലേക്ക് കടന്നുപോയപ്പോ ബഹുമാനപ്പെട്ട നമ്മുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് രാജീവേട്ടൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ അടുത്ത് ഈ വിഷയം പറയുകയും അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ഡൽഹിക്ക് വാ. ഞങ്ങള് ഞാൻ ഡൽഹിയിലെത്തിയപ്പോ എന്നോടൊപ്പം എന്നോടൊപ്പം വന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ഇന്ന് ഈ ബില്ല് ബില്ല് അവതരിപ്പിച്ച കിരൺ റിജു കിരൺ റിജിജുജിയുടെ അടുത്ത് നേരിട്ട് വന്ന് ഒരു മണിക്കൂറോളം മുനമ്പം ജനതയുടെ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തി അദ്ദേഹം ഒരു നോട്ട്ബുക്കിൽ അത് എഴുതിയെടുത്തു. ഞാനിപ്പോഴും പറഞ്ഞു, ഇന്നലെ പാർലമെന്റിൽ അദ്ദേഹം മുനമ്പത്തിന്റെ പേര് പറഞ്ഞപ്പോൾ അഭിമാനം തോന്നി. കാരണം ഇത്ര മാത്രം ഈ മുനമ്പം ജനതയെ പോലെ തന്നെ ഇവിടെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച ഒരു വ്യക്തിയാണ് ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ബഹുമാനപ്പെട്ട കിരൺ ജി റിജിജുജിയുടെ അടുത്ത് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനും ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച അരമണിക്കൂറോളം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ അടുത്ത് ഈ വിഷയം വളരെ വിശദമായി സംസാരിക്കുവാനും അതോടൊപ്പം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയുടെ അടുത്തും ബഹുമാനപ്പെട്ട നിർമ്മല സീതാരാംജിയുടെ അടുത്തുമൊക്കെ മുനമ്പത്തെ സംബന്ധിച്ച് അക്കമിട്ട് നിരത്തി ഈ കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനയിലെത്തിക്കാൻ അഹോരാത്രം പണിയെടുത്ത് ആ പണി പൂർത്തീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോടുള്ള നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട വി മുരളീധരൻജി, അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെ നേതാക്കളെല്ലാവരും ഓരോ ഓരോരുത്തരെ എടുത്തു പറയണം. എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹം ഇന്നലെ മിനിഞ്ഞാന്നുമായി പാർലമെന്റിൽ ഈ കിരാതന്മാർക്കെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടം ഈ ജനത കാണുന്നുണ്ട്. അങ്ങയുടെ പോരാട്ടം എല്ലാ കാലത്തും ഈ നാട്ടിൽ സ്മരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ രാജ്യസഭയിൽ ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ വകുപ്പിന്റെ സഹമന്ത്രി കൂടിയായ ശ്രീ ജോർജ് കുര്യൻ അദ്ദേഹം നടത്തിയ വലിയ പോരാട്ടം ഇന്നലെ ഏറെക്കുറെ മുപ്പത് മിനിറ്റോളം കേരളത്തെ ഇന്ത്യയുടെ രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പോരാട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിനെ ഏറെ ആദരവോടുകൂടി സ്മരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ഇവിടെ മതേതരത്വം വിളമ്പുന്ന ഈ രാജ്യത്ത് മതേതരത്വത്തിന്റെ മുഖച്ഛായയായി, മതേതരത്വത്തിന്റെ പ്രതീകമായി മാറിയിരുന്ന, അല്ലെങ്കിൽ കപട മതേതരത്തിന്റെ മുഖമാണ് കോൺഗ്രസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞത് മുനമ്പം ജനത നടത്തിയ നൂറ്റി എഴുപത്തിനാല് ദിവസത്തെ പോരാട്ടമാണ്. ഈ കൊച്ചു കടലോരത്ത് നിന്ന്, ഈ കുഞ്ഞു കടലോരത്ത് നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ കോൺഗ്രസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞ രീതിയിലുള്ള പോരാട്ടത്തിലേക്ക് ഈ നാട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് മുനമ്പം ജനത നടത്തിയ വലിയ പോരാട്ടമാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മുടെ നാട്ടിൽ നിന്നുള്ള എം പിമാര് പരമാവധി പാർലമെന്റ് നടന്ന സമയത്ത് മുള്ളാൻ പോകാൻ നോക്കി, അവരെ പാർലമെന്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ നോക്കി, പക്ഷെ വിപ്പ് കിട്ടി, രക്ഷയില്ല. എന്തിന്? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലും പാർലമെന്റിൽ നിന്ന് ഒളിച്ചോടുന്ന സാഹചര്യമുണ്ടായെങ്കിൽ അത് മുനമ്പം ജനതയുണ്ടെങ്കിൽ നിങ്ങൾ നൽകിയ ആവേശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രാജ്യത്ത് ഒരു നിയമനിർമ്മാണം നടത്താൻ ഒരു കൊച്ചു കടലോരം നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളോട് ഈ പാർട്ടിയും ഈ രാജ്യവും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി വി ഡി സതീശനെ കുറിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു പോയ വി ഡി സതീശ, നിങ്ങളോട് ഞങ്ങൾ ഇനി ആവശ്യപ്പെടുന്നു, ഞങ്ങളുടെ ജോലി ഞങ്ങൾ തീർത്തു കഴിഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് നിയമമായിരിക്കുന്നു. അത് ഇന്ത്യയുടെ രാഷ്ട്രപതി ഒപ്പിടുമ്പോ അത് നിയമമായി പ്രാബല്യത്തിൽ വരും. ഗസറ്റ് പബ്ലിക്കേഷൻ ദിവസങ്ങൾക്കുള്ളിൽ വരും. ആ ഗസറ്റ് പബ്ലിക്കേഷൻ എടുത്തു വെച്ച് കേരളത്തിന്റെ റവന്യൂ മന്ത്രി ആ റവന്യൂ സെക്രട്ടറിയെ വിളിച്ച് ഇവിടുത്തെ തഹസിൽദാരെയും കളക്ടറെയും വില്ലേജ് ഓഫീസറെയും വിളിച്ചിരുത്തി പത്തു മിനിറ്റ് കൊണ്ട് ഈ പാവപ്പെട്ടവരുടെ റവന്യൂ അവകാശങ്ങൾ ഇനി തിരിച്ചു കൊടുക്കാൻ കഴിയും. ആ പത്ത് മിനിറ്റ് നിങ്ങൾ പാലിച്ചില്ല എങ്കിൽ അത് ചോദിക്കാൻ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട് എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഈ മുഴുവൻ ജനതയ്ക്കുള്ള വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.